ഒരു ദിവസം മുല്ലയുടെ അയൽക്കാരൻ മതിലിന്റെ അടുത്ത് നിന്ന് വിളിച്ചു. മുല്ല അങ്ങോട്ട് ചെന്നു. എന്താ വിശേഷം? മുല്ല ചോദിച്ചു. ഞാൻ താങ്കളോടൊരു കാര്യം ചോദിക്കാനാണ് വന്നത്. എനിക്കിന്ന് അങ്ങാടിയിലൊന്ന് പോകണം. ഞങ്ങളുടെ കഴുത എങ്ങോ തെണ്ടിപ്പോയിരിക്കുകയാണ്. താങ്കളുടെ കഴുതയെ കുറച്ചു നേരത്തേക്ക് വിട്ടുതരുമോ? മുല്ല ഒന്ന് ആലോചിച്ചു. ആ വീട്ടുകാരെ കൊണ്ട് ഏതു നേരത്തും ശല്യമാണ്. എന്നും ഓരോന്ന് ആവശ്യപ്പെടും. ഇത്തിരി ചായപ്പൊടി, ഇത്തിരി പഞ്ചസാര, അങ്ങനെ ഓരോന്നിന്. കൊടുത്തതൊന്നും തിരിച്ചു തരികയുമില്ല. കഴുത തെണ്ടിപ്പോയതാണെങ്കിൽ മൂപ്പർ നടന്നു പോകട്ടെ. കൊടുത്ത് ശീലിപ്പിച്ചാൽ പിന്നെ എപ്പോഴും കൊടുക്കേണ്ടി വരും. ഞങ്ങളുടെ കഴുതയെ ഒരാൾ കൊണ്ടുപോയിരിക്കുകയാണല്ലോ, മുല്ല പറഞ്ഞു. അയൽക്കാരൻ തിരിച്ചു പോകാൻ മുതിർന്നപ്പോൾ അതാ കേൾക്കുന്നു കഴുതയുടെ ശബ്ദം. മുല്ലാക്ക കേൾക്കുന്നില്ലേ കഴുതയുടെ ശബ്ദം? ഞാൻ ഇവിടെയുണ്ട് എന്നല്ലേ അത് പറയുന്നത്? അയൽക്കാരൻ ചോദിച്ചു. ബുദ്ധിയുള്ള ഞാൻ പറയുന്നതോ വിഡ്ഢിയായ കഴുതയുടെ വാക്കോ ഏതാണ് സ്വീകാര്യം? എന്നെ വിശ്വസിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ എന്റെ കഴുതയെ ഞാൻ താങ്കൾക്ക് കടം തരിക? അത്രയും പറഞ്ഞിട്ട് മുല്ല വീട്ടിനുള്ളിലേക്ക് കയറിപ്പോയി.